VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മെയ് 1 ലോക തൊഴിലാളി ദിനത്തിന്റെ ഭാഗമായി CITU പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തലും സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ റാലിയും നടന്നു. പാണ്ടിക്കാട് EMS മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ CITU ജില്ലാ വൈസ് പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ പതാക ഉയർത്തി.
ഇൻക്ലാബ് സിന്ദാബാദ്! മെയ് ദിനം സിന്ദാബാദ്! സർവദേശീയ തൊഴിലാളി ദിനം സിന്ദാബാദ്! വർഗീയത്വം തുലയട്ടെ! വർഗീയത്വം തുലയട്ടെ!
സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ അങ്ങാടിയിൽ നടന്ന മെയ്ദിന rally CPIM Pandikkad local committee secretary Ramdas master ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികൾ സിന്ദാബാദ്! തൊഴിലാളികൾ ഊട്ടി വളർത്തും! തൊഴിലാളികൾ ഊട്ടി വളർത്തും! തൊഴിലാളികൾ ഊട്ടി വളർത്തും!
തൊഴിലാളികളുടെ ദിനമാണ്. ഈ ദിനത്തിന്റെ പ്രത്യേകത നമുക്കൊക്കെ അറിയാവുന്നതാണ്. തൊഴിലാളികൾ ഇന്നും പോരാട്ടത്തിന്റെ പാതയിലാണ്. ആ തൊഴിലാളികൾക്ക് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഇല്ല. ലോകത്തെവിടെയുമുള്ള, നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെവിടെയുമുള്ള തൊഴിലാളി വർഗം അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി എന്നും പൊരുതിയ സാഹചര്യമാണ്. അത് നാം മറന്നു പോകരുത്. പോരാട്ടത്തിൽ നിന്ന് പിന്മാറരുത്. കാരണം നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ തൊഴിലാളികൾക്ക് ഇന്ന് കരുത്തുണ്ട്. ആ കരുത്ത് നമ്മൾ ഉപയോഗിക്കണം. പക്ഷേ ഇന്ന് പല മേഖലകളിലും അത് തൊഴിലാളികൾ തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള പ്രക്ഷോഭ സമരങ്ങൾക്ക് പകരം പല രീതിയിലുള്ള ഒത്തുതീർപ്പുകൾക്കും പിന്നെ കീഴടങ്ങലുകൾക്കും.
AITUC Velayudhan അധ്യക്ഷത വഹിച്ചു. ജാഫർ അല്ലപ്ര, നസീം ടീച്ചർ എന്നിവർ സംസാരിച്ചു. നാസർ ഡിബോണ, ബാലൻ പൂളമണ്ണ, ബിജു വളരാട്, എം ഹമീദ്, കരീം, സുജിത്ത് പ്രസാദ്, രമണി വെട്ടിക്കാട്ടിരി, ഹസൻകുട്ടി എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.